ശരീരധിക്ഷേപം നടത്തിയ വ്ലോഗർക്ക് ചുട്ട മറുപടിയുമായി നടി ഗൗരി കിഷൻ സിനിമാ പ്രചാരണത്തിനായുള്ള വാർത്താ സമ്മേളനത്തിനിടെയാണ് സംഭവം അതേഴ്സ് എന്ന സിനിമയുടെ വാർത്താ സമ്മേളനത്തിനിടെയാണ് സംഭവം ബോഡി ഷേമിംഗ് നടത്തിയ തമിഴ് യൂട്യൂബ് മീഡിയയ്ക്ക് ചുട്ട മറുപടിയാണ് നടി ഗൗരി കിഷൻ നൽകിയത് ചിത്രത്തിലെ നടനോടാണ് ഗൗരിയുടെ ഭാരത്തെപ്പറ്റി ഓൺലൈൻ മാധ്യമപ്രവർത്തകൻ ചോദിച്ചത് ഇതോടെ ചോദ്യത്തെ വിമർശിച്ച ഗൗരി രംഗത്തുവന്നു ശരീരഭാരത്തെക്കുറിച്ചുള്ള ചോദ്യം വിഡ്ഢിതരമാണെന്നും നായികമാരെല്ലാം മെലിഞ്ഞിരിക്കണോയെന്നും ഗൗരി ചോദിച്ചു എന്നാൽ ചോദ്യത്തെ ന്യായീകരിച്ച മീഡിയ ഗൗരിയോട് തട്ടിക്കയറുകയായിരുന്നു താൻ ചോദിച്ചത് ഇൻട്രസ്റ്റിംഗ് ചോദ്യമാണെന്നായിരുന്നു വ്ളോഗറിന്റെ വാദം മാപ്പ് പറയാനും മീഡിയക്കാർ ആവശ്യപ്പെട്ടു എന്നാൽ മാപ്പ് പറയാൻ പറ്റില്ലെന്ന നിലപാട് ഗൗരി എടുത്തു പ്രസ്മീറ്റിന് വന്ന മീഡിയക്കാരെല്ലാം ഒന്നിച്ചായിരുന്നു ഗൗരിയെ ചോദ്യം ചെയ്തത് താരത്തിനൊപ്പമുള്ള ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നടിയെ പിന്തുണയ്ക്കാതെ നിശബ്ദരായിരിക്കുകയാണ് മീഡിയയുടെ ചോദ്യത്തിനെതിരെ വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത് ഗായിക ചിന്മയി ശ്രീപദ ഗൌരിയെ പിന്തുണച്ച് ട്വീറ്റ് ചെയ്തു ചെറിയ പ്രായത്തിൽ തന്നെ ഗൌരി കൃത്യമായ ശബ്ദമുയർത്തിയതിൽ അഭിമാനം തോന്നുന്നുവെന്ന് ചിന്മയി എക്സിൽ കുറിച്ചു നാഷണൽ ഡെസ്ക് ന്യൂസ് വാർത്താ സമ്മേളനത്തിനിടെ വ്ളോഗറും നടിയും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് நீங்கதானா வேட் பத்தி கேக்குறீங்க என்ன தப்பா கேக்குறீங்க நீங்க ஏன் வேட் கேட்டிங்க நீங்கதானே வேட் கேட்டிங்க உங்க வேட் என்ன பத்தி बोलறீங்க என்ன பத்தி என்ன மார்க்கெட் யூடியூபர் ஓகே ஓகே பெர்ஃபார்ம் பண்ணனும்

अभी ना सोले लेने का हीरो इन मेट है ना ना केटिंग के ना का अदरों में डिस्ट्रेस्पेक्टफुल आना केटिंग ना उंगल ना उंगल तो के ना उंगल के डायरेक्ट का सोल रहा है ना उंगल के डायरेक्ट का सोल रहा है சொல்லி முடிக்கட்டும் நான் பேசுறேன் சொல்லாம நீங்களும் சொல்லிட்டீங்களா ஆமா அதிக சொல்ல வேண்டிய விஷயத்தை சரி சரி நீங்க அன்னைக்கு ஹீரோ கிட்ட கேட்டீங்க அவங்க இப்படி இப்படி அவங்க தூக்குறீங்க அவங்களுக்கு எவ்வளவு weight அது ஒரு ஃபர்ஸ்ட் பாடி ஷேப் அது பாடி ஷேப் என்னன்னா நீங்க பேசும்போது நான் உங்களை இன்டரப்ட் பண்ணல நான் பேசுறே நீங்க இன்டரப்ட் பண்ணாதீங்க அதுதான் டைரக்டரோட சாய்ஸ் இல்ல நீங்க யாருக்கு அது கேக்குறதுக்கு